ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം രണ്ട് ശ്ലോകം രണ്ട്. കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശങ്കാരി പങ്കേരുഹാ. കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബിനി ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിദം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ് ബാഹു ചതുഷ്കസംഗത ഗദാ ശങ്കാരി പങ്കേരുഹാം. കേയൂരങ്ങൾ, അങ്കദങ്ങൾ, ശ്രേഷ്ഠങ്ങളായ മറ്റു വളകൾ, വിലയേറിയ വലിയ രത്നങ്ങൾ പതിച്ച മോതിരങ്ങൾ ഇവയാൽ അടയാളപ്പെട്ട ഭംഗിയേറിയ നാല് തൃക്കൈകളിലെടുത്തിരിക്കുന്ന ഗദ, ശംഖ, ചക്രം, താമരപ്പൂ ഇവയെക്കൊണ്ട് ശോഭിക്കുന്നതും കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനിയും വിമലാംബുജദ്യുതിപതാം പൊന്നരഞ്ഞാണം കൊണ്ട് അലങ്കൃതമായി വിലസുന്ന മഞ്ഞപ്പട്ടുടയാട ചാർത്തിയതും നിർമ്മലമായ താമരപ്പൂ പോലെ ശോഭിക്കുന്ന തൃപ്പാദങ്ങളോട് കൂടിയതും കൃഷ്ണ ആർത്തിച്ചിതം ദുഃഖത്തെ ഉന്മൂലനം ചെയ്യുന്നതും, അതാണ് പ്രത്യേകത. കാഞ്ചിത് വാക്കുകൾക്ക് വിവരിക്കുവാനാവാത്ത മഹിമയേറിയതുമായ തവ നിന്തിരുവടിയുടെ ഭഗവാന്റെ മൂർത്തിം അഹം ആലംബേ സ്വരൂപത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. കേയൂരം, അങ്കദം, അങ്കുലീയം ഇവ ചുമലിൽ നിന്ന് തുടങ്ങി ക്രമത്തിൽ വിരലോളം വ്യാപിക്കുന്ന ഹസ്താഭരണങ്ങളാകുന്നു. ഈ രണ്ട് പദ്യങ്ങളും വിശിഷ്യ ഭഗവത് രൂപ ധ്യാനത്തിന് ഉത്തമങ്ങളാണെന്നു കരുതി ഭക്തജനങ്ങൾ സാധാരണമായി ധ്യാന ശ്ലോകമായി ഇവ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഭാഗവതത്തിൽ കപിലമൂർത്തിയായ ഭഗവാൻ അമ്മയായ ദേവഹൂതിക്കും നാരദമുനി നാരദ മഹർഷി ബാലനായ ധ്രുവനും ഉപദേശം നൽകുന്ന സന്ദർഭങ്ങളിൽ ഈ ദൃശ്യമായ കേശാദിപാദാന്തവർണ്ണനം നിബന്ധിച്ച് കാണുന്നതിനാൽ ഈ രൂപവർണ്ണനം ശരിക്കും പുരാണ രീതിയിലാണെന്ന് മനസ്സിലാക്കാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ.